ഈ പാട് നീ പിടിച്ചതാണോ? എടാ ഇതൊക്കെ നീ പോയിട്ട്, നീ ഇത് പോയിട്ട് LKGയിലും UKGയിലും ഒന്നാം ക്ലാസ്സിലും പോണം.
അത് അവര് കാണുമ്പോ അറിയടാ, അത് അവര് കാണുമ്പോ അറിയാം, ആരെ കാണുമ്പോ അറിയാം, ആരെ കാണുമ്പോ അറിയാൻ പറ്റും.
അവിടെ ഇറക്കണം, അവിടെ ഇറക്കണം.
അതാ എന്റെ അടുത്ത് ഇറക്കണ്ട.
മനസ്സിലായോ? നീ ഇറങ്ങുവാ.
ഈ LKG UKG ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോന്നേട്ടാ, അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോന്നെ.
ആ ആണാ ആണാ, നീ താങ്ങുവാടാ ഇവിടെ, നീ ഇവിടെ താങ്ങുവാ, നീ ഇവിടെ താങ്ങുവാ.
ഇത് എവിടെയാ? നീ ഒട്ടും താങ്ങൂല. നീ എന്റെ ഒരു രോമം താങ്ങൂല, രോമം നീ ഒരു രോമം താങ്ങില്ല, നീ ഒരു രോമം.
ഉവ്വ് ഉവ്വ്. നീ അതാ ദേ ഇതാ ദേ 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 ഇതാ ദേ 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 ജിന്റോ, ദേ ദേ ജിന്റോ, ദേ ജിന്റോ, ദേ.
ഞാൻ എന്ന് ബാത്റൂമിൽ അപ്പിട്ട് കളഞ്ഞിട്ടുണ്ട്, അതുപോലും നീ ഫ്രഷ് ചെയ്ത് കളഞ്ഞ ആ ഒരു അപ്പി പോലുമില്ല. ആ അതാ പറഞ്ഞ, ദേ കണ്ട, ദേ കണ്ട, ദേ ചെവിട്ടിന്നൊക്കെ പോകണ്ട.
ആ എടാ നിനക്ക് ഞാൻ പറഞ്ഞതല്ലാണ്ട് നിനക്ക് എടാ നേരെ നിക്കടാ, എടാ നേരെ നിക്കടാ, എടാ നിനക്ക് നീ നേരെ നിക്കടാ, അതിനുള്ള ആംബിയർ നിനക്കില്ല.
നീ ഒന്ന് താങ്ങൂല. നീ പോണ വായ നാറിയിട്ടുള്ള നിന്റെ വായ നാറിയിട്ടുള്ളടാ, നിന്റെ വായോട് സംസാരിക്കും, വായ നാറിയിട്ടുള്ളടാ. നീ ഒന്ന് പല്ല് തേക്കട പോയിട്ട്, നിന്റെ വായ നാറിയിട്ടുള്ളടാ.
എടാ നേരെ നിക്കടാ, എടാ നേരെ നിക്കടാ, എടാ നേരെ നിക്കടാ, എടാ നേരെ നിക്കടാ, എടാ നേരെ നിക്കടാ.
നിന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല, വായ നാറിയിട്ടുള്ള. നീ മാറി സംസാരിക്ക്, വായ നാറിയിട്ടുള്ള.
നിനക്ക് ധൈര്യം ഉണ്ടോ? നിനക്ക് ധൈര്യം ഉണ്ടോ? നിനക്ക് ആ നീ നാറിക്കോ, നീ നാറിക്കോ, നാറട്ടടാ.
വായ നാറിയിട്ട്, വായ നാറിയിട്ട് കൊള്ളാം. ഏയ് നീ പോയി ഒന്ന് പല്ല് തേക്കടാ.
നിനക്ക് ധൈര്യം ഉണ്ടോ നേരെ നിക്കാൻ? സിജോയുടെ മുഖത്തൊക്കെ സംസാരിക്കാൻ നിനക്ക് ധൈര്യം ഉണ്ടോ?
അതെന്താ നിന്നെ സംസാരിക്കാൻ പോകുന്നില്ല?
അപ്പൊ പിന്നെ നീ എന്തിനാണോ വായി നടന്ന് ഓടുന്നേ? നീ എന്തിനാണോ ഓടുന്നേ?
നീ ഒരു ശ്വാസം പയ്യ വിടടാ, വേറെ വായ നാറണോ?
അയ്യോ ആണാ? സിജോ പറഞ്ഞതല്ലാണ്ട് നിനക്ക് സ്വന്തമായിട്ട് ഡയലോഗ് ഉണ്ടാ?
ആ ഉണ്ട് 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 ഉണ്ടെന്ന് ഉണ്ട്.
ഉണ്ടോ? ഇവിടെ ഇറക്ക്, നീ ഇറക്കടാ. ഒരു മാസം അടിക്കടാ, ഒരു മാസം ഇറക്കടാ, ഒരു മാസം ഇറക്കടാ.
നീ ഇറക്കടാ, നീ പോടാ അച്ഛന്റെ ചെറുക്കടന്ന്.
ദേ ഇതാണ് സിജോ ഇറക്കിയ മാസം, ഇതാണ് ജിന്റോ എനിക്ക്.
നീ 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 ആ അതെ അതെ, എനിക്കിത് ഇതാണ് കൊത്തിന്ന് പറഞ്ഞ സാധനം.
ദേ ഇതാണ് സിജോ. ആ ആണാ?
ഇത് ഇത്രയോളം നീയൊക്കെ പോടാടുന്ന്, നീ പോടാടുന്ന്, നീ പോടാ.
എടാ ഇതാ നിനക്ക് അതാ സിജോയുടെ ആക്ഷനും സിജോയുടെ ഡയലോഗും കോപ്പി ചെയ്യാനല്ലാണ്ട് നിന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല.
ഞാനിവിടെ കണ്ടിയുടെ വില പോലുമില്ല നീ.
ആ അതെ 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 അതെ.
ആ നിന്റെ ഉന്നം പൊരിയൊക്കെ ഞങ്ങൾ കാക്കിക്ക് കൊടുക്കും.
ആ ഉവ്വ, നീ കൊടുക്കും, നീ കൊടുക്കും.
ആ നീ പോടാ ചെള്ള ചെറുക്കവിടുന്ന്, നീ പോടാ.
നീ എന്ത് ചെയ്യും? നീ എന്ത് വിചാരിച്ചു നിന്റെ മസിലും നിന്റെ ഡയലോഗും കേട്ട് സിജോ അങ്ങ് മേടിക്കുമെന്നാ?
നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? നിന്റെ ഈ താടിയും കോപ്പും നീ കണ്ടത്, നീ ഇവിടെ കിടന്ന് കൊണ്ടു നടക്കുന്ന കുറെ ആൾക്കാരെ കണ്ടിട്ട് ഞാൻ വിചാരിക്കുന്നു നീയാണ് മെഴുകും, പിന്നെ മെഴുകും.
നീ മെഴുകും, നീ ഇവിടെ കിടന്ന് മെഴുകും, നീ മെഴുകും. ആ നീ മെഴുകും. ആ അതെ, നീ മെഴുകും.
അതിന് പറഞ്ഞ ആ നിന്റെ മസിലുണ്ട് ഞാൻ മേടിക്കുന്നു വെച്ചാ നിന്റെ ഊച്ചാൾക്കാരെ നീ നിന്റെ ഈ ക്രൈം ഫയല് മറ്റേ എഴുതണ പോലെ അല്ലത്.
നീ എന്ത് വിചാരിച്ചു നിന്റെ ഈ മസിലും കണ്ട് സിജോ അങ്ങ് പേടിക്കുമെന്നാ? എടാ നിന്റെ ഈ ഊച്ചാളിത്തര മസിലും 10 സെക്കൻഡൊക്കെ നിന്റെ കയ്യിലങ്ങ് വെച്ചാൽ മതി. നീ സിജോ എടുത്ത് ഇറക്കും. ആ ആ ആണ്, ആ ആണടാ, ആണ് ആണടാ, ആണടാ, ആണ് ആണ്.
ഈ ക്രൈം ഫയൽ എഴുതണ പോലെ അല്ല. ഷിറ്റ് കാണിക്കാനേ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ. ഈ ഷിറ്റല്ല, നല്ല ആണുങ്ങളൊന്ന് പള്ളക്ക് പണിയൊന്നും പോകും അത്രേ അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ആ ആ ആണാ പള്ളി. എടാ എനിക്കിതിനകത്തൊന്നും ഒരു പേടിയില്ലടാ.
ആ അല്ലാണ്ട് ഇതൊന്നുമില്ല.
ആണാ? ആ നിന്നെ പോലുള്ള ഒരുപാട് ഊച്ചാളുകളെ, നിന്നെ പോലുള്ള ഒരുപാട് ഊച്ചാളുകളെ കണ്ടിട്ട് ആണ്.
നീ ആ ഞാൻ ഊച്ചാളിയാണ്, ഊച്ചാളിയാണ്, ഏർപ്പാളിയാണത്.
സംശയമുണ്ടാ?
നീ എന്റെ നാട്ടിൽ ചെന്ന് ചോദിച്ചോക്കടാ, നാട്ടിൽ ചോദിച്ചോക്കടാ, നീ ചോദിച്ചോക്കടാ, നീ നാട്ടിൽ ചെന്ന് ചോദിച്ചോക്ക എന്നെ കുറിച്ച്.
സംശയമുണ്ടാ? എടാ എന്തിന്? എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്?
അല്ലാണ്ട് നിന്നെ പോലെ നീ കൊണക്കിന പരിപാടിയല്ല, കൊണക്കിന പരിപാടിയല്ലത്.
നേരിട്ട് കണ്ടോണ്ടിരിക്കല്ലേ, നേരിട്ട് കണ്ടോണ്ടിരിക്കല്ലേ? എന്താ നീ പ്രൂവ് ചെയ്യടാ, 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 നീ പ്രൂവ് ചെയ്, നീ പ്രൂവ് ചെയ്യടാ.
ആ ഗ്രൂപ്പ് ചേർന്ന് കൊണക്കിന പരിപാടിയല്ല, ഗ്രൂപ്പ് പരിപാടിയല്ല. ഗ്രൂപ്പ് ഇപ്പൊ എന്നെ മേത്തോടണ, ഇപ്പൊ നീ എന്നെ മേത്തോടണ, ഇപ്പൊ നീ എന്നെ മേത്തോടണ, ഇപ്പഴവൻ എന്റെ മേത്തോട്ട് സംസാരിച്ച ബിഗ് ബോസ്, ഇപ്പോഴും എന്റെ മേത്തോട്ട് സംസാരിച്ച,
എടാ പോടാ ഊച്ചാളി, എടാ പോടാ ഊച്ചാളി. ആ ആ നീ പറയടാ, കംപ്ലൈന്റ് പറ.
ഈ വാക്ക് ഇവിടെ ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
ഇപ്പോഴും എന്റെ മേത്തോട്ട് സംസാരിച്ച.
ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചോ? ഞാൻ
ഇതിനെനിക്ക് കംപ്ലൈന്റ് ഉണ്ട്. ഞാൻ അവന്റെ മേത്തോട് രണ്ടാമത്തെ തവണ അവന്റെ മേത്തോടനെ, എന്റെ മേത്തോടനെ രണ്ടാമത്തെ തവണയാ big boss. എനിക്ക് ഇതിന് കിട്ടണം. എനിക്ക് ബിഗ് ബോസിൽ നിൽക്കാനുള്ളതാണ്. എനിക്ക് രണ്ടാമത്തെ തവണ എന്റെ മേത്തോടനെ.
നീ ആണുങ്ങളെ പോലെ കളിക്കടാ തൊട്ടിട്ട്.
ഏയ് നീ എന്റെ മേത്ത് ഇങ്ങനെ അടിച്ചത്, നീ രണ്ടാമത്തെ തവണ അടിച്ചത്.
എടാ നീ എന്തോ ഒന്നടേ ഇത്, നീ എന്തോന്നടേ ഇത്രയും വലിയ മസിലും വെച്ചിട്ട് എന്തോന്നടേ ഇത്?
നീ പോടെ അവിടുന്ന്, നീ പോടെ, നീ പോടരുത്.
എന്തോന്നടേ?
നീ ഓ ഓ നീ ഇവിടെ ഇപ്പൊ സാധനമില്ലേ, ഇപ്പൊ കണ്ടില്ലേ?
ടച്ച്, അയ്യോ ഫിസിക്കൽ അസോൾട്ട്, അയ്യോ ഫിസിക്കൽ അസോൾട്ട്, അയ്യോ ഫിസിക്കൽ അസോൾട്ട്. ആ ആ
ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നെ എങ്ങനെ എന്നെ ഇങ്ങനെ കാണിക്കണത് കണ്ടില്ലേ?
ആ അതെ അതെ, എന്നാടാ നാല്, ദേ നാലടാ, നാല്.
നാണല്ലേ?
ഫിസിക്കൽ അസോൾട്ടടാ, ഫിസിക്കൽ അസോൾട്ടടാ, ഫിസിക്കൽ അസോൾട്ടടാ.
എനിക്ക് പറ്റില്ലടാ, എനിക്ക് പറ്റില്ലടാ. ആരോടാ?
പറയട്ടെ
അതാ നിന്നെ
അതെ,
പറയട്ടെ.
ഇത്രേ ഉള്ളൂ, നീ ഇത്രേ ഉള്ളൂ എനിക്ക്. ദേ ഫിസിക്കൽ അസോൾട്ട്, ഫിസിക്കൽ അസോൾട്ട്.
ആ ആ ആ ആ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
ദേ എന്നാ, ദേ എന്നാ ജിന്റോ പോടാ, ഇറങ്ങി ഇറങ്ങി പോടാ.
ആ എടാ പോടാ, ചെല്ലി ചക്ക അവിടെ നീ പോടാ തീട്ടം.
ദേ ഇന്നാടാ ജിന്റോ, ഇന്നാ ദേ ഇന്നാടാ ജിന്റോ. ആ പോ, നീ പോയിട്ട് ദേ ഇരുന്ന് പഠിക്ക്, നീ രാത്രി ഇരുന്ന് പഠിച്ചിട്ട് വാ.
അല്ല എല്ലായിടത്തും പോയി അവിടെ. നീ പോടാ അവിടെ. നീ ഒന്ന് ആരെങ്കിലും നീ ആരും മൊട്ടേന്ന് വിരിയട്ടെ, മൊട്ടേന്ന് വിരിയട്ടെ, മൊട്ടേന്ന് വിരിയട്ടെ, നീ മൊട്ടേന്ന് വിരിയട്ടെ.
എടാ നീ സിജോക്കെതിരെ സംസാരിക്കണം, നീ പഠിച്ചിട്ട് വാടാ. നീ പോയി സിജോ, എടാ നീ സിജോനെ താങ്ങാൻ വാടാ ആദ്യം.
എടാ ഇതൊക്കെ ഒരുപാട് കഴിഞ്ഞാണ്.
നീ ആദ്യം സിജോനെ താങ്ങടാ.
ആ താങ്ങ, താങ്ങ്.
ആ എന്ത്?
നിനക്ക് കാണണം, നിനക്കെന്താ ഓപ്പൺ ഇരിക്കണം?
നീ എന്നെ താങ്ങുവാടാ, നീ എന്നെ താങ്ങുവാടാ.
നീ താങ്ങ്. നീ കമ്മ്യൂണിറ്റി കയറി പിടിക്കല്ലേ, ഈ കമ്മ്യൂണിറ്റിനെ കയറി പിടിക്കല്ലേ,
പോയി എടുത്തിട്ട് വാ, നീ പോയി എടുത്തിട്ട് വാ.
അല്ല അല്ല,
ജാനുവിനെ കയറി പിടിക്കല്ലേ നീ.
ആ ഉവ്വ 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 ഉവ്വ
ചെയ്തില്ല പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ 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 ജാനു
ഉവ്വ ഉവ്വ. നീ പ്രൂവ് ചെയ്യടാ,
ചെയ്തിട്ടില്ല പറഞ്ഞിട്ടുണ്ടോ?
ജാനു ഞാൻ പറയണ സത്യമല്ലെങ്കിൽ, ഞാൻ പറയണ സത്യം ഇന്ന്
നീ പ്രൂവ് ചെയ്യടാ, നീ പോയി പ്രൂവ് ചെയ്യടാ. ആ ആ
ആ ക്യാമറ ഉണ്ടല്ലോ, അത് ലാലേട്ടന്റെ
ഞാൻ ഈ പറയണ സത്യമല്ലെങ്കിൽ,
ആ ഉവ്വ
ലാലേട്ടനോട് പറഞ്ഞില്ലേ,
ഇന്ന് ഞാൻ ഈ പറയണ സത്യമല്ലെങ്കിൽ,
ഉവ്വ ഉവ്വ
ലാലേട്ടൻ വരുമ്പോ ഈ
ലാലേട്ടൻ
കാണിച്ചു
വിഷ്വൽസ്
ഉവ്വ
എപ്പിസോഡില് നമുക്ക് അതൊക്കെ
ഈ
ഉവ്വ.
ഇന്ന് ഞാൻ ഈ പറയണ സത്യമല്ലെങ്കിൽ,
വാക്കിനി ഇവിടെ ഉപയോഗിക്കരുതെന്ന്
പ്ലീസ് നീ പോയി എടുത്തോണ്ട് വാ,
എന്റെ കമ്മ്യൂണിറ്റിക്ക്
പറഞ്ഞിട്ട്
നീ പോയി എടുത്തോണ്ട് വാ, നീ പോയി എടുത്തോണ്ട് വാ,
വലിക്കണ്ട.
പ്രാവശ്യം ഈ വാക്ക് ഇപ്പൊ ഉപയോഗിച്ചു.
ഞാൻ ഈ പറയണ
നീ
ആ എന്റെ
സത്യമല്ലെങ്കിൽ,
പോയി എടുത്തോണ്ട് വാടാ,
കമ്മ്യൂണിറ്റിക്ക്
അതേ
നീ പോയി എടുത്തോണ്ട് വാ.
വലിക്കണ്ട പ്ലീസ്. Don't.
എത്ര പ്രാവശ്യം ഞാൻ
ആള് പറഞ്ഞ പുറത്താണ്.
അല്ല, എന്റെ കമ്മ്യൂണിറ്റിക്ക്
പറഞ്ഞു ആ വാക്കിനെ യൂസ്
കേട്ടല്ലോ ചേച്ചി, കേട്ടല്ലോ.
പിടിക്കണ്ട
ആ
ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു അവിടെ വിട്ട്.
ഏ ആള് ഞാനല്ല,
ലാലേട്ടൻ അല്ലല്ല അല്ലല്ല,
ആണാ?
ഞാനല്ല, അവിടെ പറ മേഡം, അവിടെ പറ.
നീ അല്ലടാ, നീ അല്ലടാ, ആണാ? ഞാൻ പറയുന്ന ആരാടാ
please.
ഇവിടെ നിന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞാണ് ഈ വാക്കിനി ആരും ഈ വീട്ടിൽ ഉപയോഗിക്കരുത്.
കേട്ടത്? എടാ മോനെടാ, എടാ മോനെ, മക്കളെ പോയി പഠിച്ചിട്ട് വാടാ. മക്കളെടാ, മക്കളെ, എടാ പോടാ.
I trust you, please, please.
നീ അങ്ങനെ നീ എങ്ങനെ പറഞ്ഞു ശരിക്കും ഇവരെ എന്ന് പറഞ്ഞു?
ഇവരൊക്കെ അല്ലല്ല, ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ജാനന്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു ഞാനെന്റെ അടുത്ത് അവൻ തന്നെ മിക്കവരോടും
ആ
അതല്ലേ നിക്ക്
പറഞ്ഞു, കുറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു, എല്ലാവരുടെ അടുത്തും പറഞ്ഞു അങ്ങനെ തന്നെയാണ്, എല്ലാവരുടെ അടുത്തും പറഞ്ഞു അങ്ങനെ തന്നെയാ.
എന്തു പറഞ്ഞു നീ? നീ ആരൊക്കെന്ന് പറ നീ. അന്ന് മക്കളാക്കണ പേര് നീ പറ.
പോ. ജിന്റോടുത്ത് പറഞ്ഞല്ലോ.
ബാക്കള അല്ല അല്ല, നീ അല്ലല്ല, പറ പറ പറ.
നിക്ക് നിക്ക്, മതി മതി. ഈ വാക്കിനെ ചുമ്മാ അങ്ങനെ
ഓക്കെ.
നീ ഇപ്പൊ എന്നെ കൈ
ആ
ചുമ്മാ കിടന്ന് നിങ്ങൾക്ക് തർക്കിക്കാൻ പറയേണ്ട വാക്കല്ല.
നീ ഇപ്പൊ എങ്ങനെ കൈ പിടിച്ച് വലിച്ചേ? പിടിച്ച് വലിച്ചേനെ നീ എന്നെ പിടിച്ച് വലിച്ചേ?
ആ കയ്യെ പിടിച്ചു. അപ്പൊ നീ നേരത്തെ പിടിച്ചത് എന്തിനാ?
ജിന്റോ,
എപ്പ പിടിച്ചു?
നീ എന്നെ ഇവിടെ പിടിച്ചില്ലല്ലോ,
ജിന്റോ പുറത്തു പോ,
നീ ഇപ്പൊ എന്നെ കൈ
നീ എന്നെ പിടിച്ചില്ലല്ലോ.
ഇല്ല, മാറി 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 മാറി.
ജിന്റോ പുറത്തു പോ, ജിന്റോ പുറത്തു പോ.
അയ്യേ.
എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യണം.
ആ ആ ശരി ശരി, കംപ്ലൈന്റ് കംപ്ലൈന്റ് കംപ്ലൈന്റ്.
എന്റെ കൈ പിടിച്ച് ഞെക്കി
ഓ എല്ലാം കംപ്ലൈന്റ്
സിജോ
ഫിസിക്കൽ അസോൾട്ട് ചെയ്യണം സിജോ.
ചെയ്യട്ടെ. ആ ആ ആ അല്ലല്ല അല്ല അല്ല,
ഇത്
എടാ എന്നെ ഫിസിക്കൽ
ഫിസിക്കൽ assault
I trust you.
assault, എന്നെ
I trust you.
അല്ലല്ല, Okay ആണല്ലോ.
കൈ പിടിച്ച് പിടിച്ച് ഞെക്കിയതേ
I trust you.
എനിക്കൊരു വിഷയമില്ല ഇതിനകത്ത്.
ഇവിടെ
ഓക്കെ, ഞാൻ ജാനുവിനെ ഇത്രേ
അല്ല
എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യണേ.
ഉള്ളൂ. ഞാൻ ജാനുവിന്റെ അടുത്ത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ജാനുവിനെ ഞാൻ വിളിച്ചിട്ടില്ല.
ഇന്ന മുട്ടിൽ
ഓക്കെ, എന്റെ സ്റ്റേറ്റ്മെന്റ് അത്രേ ഉള്ളൂ. ഓക്കെ, ജാനു എടാ അവിടെ വെച്ച് ഞാൻ പറഞ്ഞ എന്തുവാ, ഇവരെ കൊണ്ട് നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, പവർ ടീമിനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല.
നീ എന്താ പറഞ്ഞേ? ആ, കൊള്ളൂല്ല. ആ, ഓക്കെ.
ഇതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾ പവർ ടീമിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ഉറച്ചു ഞാൻ നിൽക്കുകയാണ്. ജിന്റോടെ ഈ മച്ചിലും ചുക്കിലും ഒക്കെ അങ്ങ് അവിടെ വെച്ചാ മതി.
ഓക്കെ, നമുക്കിനി സമയമുണ്ട്. ജിന്റോ ഇതൊന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വരുമ്പോ ഇനി നമുക്കത്.
സിജോടുത്ത് വന്ന് അത് ഇറക്കി കഴിഞ്ഞാ ഈ മസിൽ വഴി പൊട്ടും. മനസ്സിലായ? മസിലിന്റെ ഇടയിൽ കൂടെ ജിന്റോ നിന്ന് മെഴുകി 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 പൊട്ടും.
എന്റെ ഇടയ്ക്ക് വേറെ കളിക്കണ്ട. ഞാൻ.
ആ ഇനി വിടാ.
I trust you, so you don't have to be argue for this bullshit things.
yeah ഇല്ല, Yeah
You have a, I have that respect for you.
ഞാൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ തന്നെ ഞാൻ ജാനുവിന്റെ പേരെടുത്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ നീ എന്ന് പറഞ്ഞാലാണ് അതൊരു വ്യക്തിപരമാകുന്നത്, അല്ലെങ്കിൽ ആ ടീമിനെയാണ്.
What I ask it, Allah. If somebody is, you see, I didn't ask you, so you don't have to be.
Okay, yeah.